ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഒരു എട്ടുകാലിയുടെ കഥയാണ് കേട്ടോ. പണ്ടുള്ള എട്ടുകാലികൾ, അവയെ കുടി കുറിച്ചുള്ള കഥ. ഇന്നത്തെ എട്ടുകാലികളൊക്കെ വലയൊക്കെ കെട്ടിയിട്ടാണല്ലോ കൂട്ടിൽ ഇര തേടാനൊക്കെ ഇരിക്കണ കണ്ടിട്ടില്ലേ? നമ്മുടെ വീടിൻ്റെ അവിടെ അല്ലെങ്കിൽ ഏതെങ്കിലും കാട്ടിലൊക്കെ ഇങ്ങനെ വല കെട്ടിയിരിക്കണത്. അത് പണ്ടത്തെ എട്ടുകാലികളൊന്നും വലയൊന്നും കെട്ടാറില്ല. അപ്പോൾ വല കെട്ടിയിരിക്കാനുള്ള കാരണമാണ് ഞാൻ ഈ കഥയിൽ പറയുന്നത് കേട്ടോ. അപ്പോൾ പണ്ട് പണ്ട് ഒരു കാട്ടിൽ ഒരു എട്ടുകാലി താമസിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എട്ടുകാലി ഒരു ദിവസം രാവിലെ മുതലിങ്ങനെ തീറ്റ തേടി നടക്കുകയായിരുന്നു. അപ്പോൾ കുറേ നേരം അവനിങ്ങനെ നടന്നിട്ടും ഒന്നും കിട്ടിയില്ല. അപ്പോൾ അവനിങ്ങനെ വിഷമിച്ച് ഇങ്ങനെ ഒരു സ്ഥലത്ത് ഒരു കല്ലിൻ്റെ അവിടെ ഇങ്ങനെ ഇരിക്കും. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ കുറച്ച് മുയലുകൾ അവിടെ അത് കൂടെ വരും. രണ്ട് മൂന്ന് മുയലുകൾ. അവരെ കയ്യിൽ നല്ല ക്യാരറ്റ്, കുറച്ച് അവർക്ക് തിന്നാനുള്ള സാധനങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇവ ഈ എട്ടുകാലിയുടെ അടുത്ത് വന്നിരുന്നിട്ട് അവർ ക്യാരറ്റൊക്കെ തിന്നും. അപ്പോൾ ഈ എട്ടുകാലി കുഞ്ഞെട്ടുകാലിനെ കാണുമ്പോൾ ഒരു മുയൽ ചോദിക്കും, എട്ടുകാലി കുഞ്ഞെ എട്ടുകാലി കുഞ്ഞെ നിനക്ക് ക്യാരറ്റ് വേണമെന്ന് ചോദിക്കും. അപ്പോൾ പറയും, വേണ്ട, എനിക്കിതൊന്നും തിന്നാൻ പറ്റില്ലല്ലോ, നിങ്ങൾ തിന്നോന്ന് പറയും. അപ്പോൾ അവരങ്ങനെ പറഞ്ഞിട്ട് ആ ക്യാരറ്റ് അവിടുന്ന് തിന്ന് അവരവിടുന്ന് പോവും. അത് കഴിഞ്ഞ് കുറേ കഴിയുമ്പോൾ ഈ എട്ടുകാലികൾ ഈ എട്ടുകാലി കുഞ്ഞിങ്ങനെ അവിടെ അങ്ങനെ ഇരുന്ന് വിഷമിക്കുകയായിരുന്നു. അപ്പോൾ വേറെ എവിടുന്നോ ഒരു ആനയുടെ ചിഹ്നം വിളി കേൾക്കൂട്ടാ. അപ്പോൾ കാട്ടിലുള്ള മൃഗങ്ങളൊക്കെ പേടിച്ചിട്ട്, എന്താ വെച്ചാൽ ആ കാട്ടിലൊരു ചിഹ്നം വിളിച്ച് എപ്പോഴും മദമിളകി ഓടണ ഒരു ആനയുണ്ടായിരുന്നു. അത് ആ ചിഹ്നം വിളി കേട്ടാൽ അറിയാം അവന് മദമിളകിയിട്ടാണ് ഈ ചിഹ്നം വിളിക്കണേന്ന്. അപ്പോൾ അവൻ ഈ കാട്ടിൽ മുഴുവൻ അത് ഓടി നടന്ന് കാണി കാണുന്ന മൃഗങ്ങളെയൊക്കെ അവൻ ഉപദ്രവിക്കും. അങ്ങനത്തെ ഒരു സ്വഭാവമുള്ള ആനയാണ്. അങ്ങനെ ഈ എട്ടുകാലി ഇവിടെ അങ്ങനെ വിഷമിച്ച് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ആനയുടെ ചിഹ്നം വിളി കേട്ടത്. അപ്പോൾ അവന് പേടിയാവും. അപ്പോൾ അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അവിടുന്ന് ഇവിടുന്നൊക്കെ ഇങ്ങനെ ഓരോ മൃഗങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടാൻ തുടങ്ങി. അപ്പോൾ ഒരു കുറുക്കൻ അത് കൂടെ പെട്ടെന്ന് ഓടിപ്പോവായിരുന്നു. അപ്പോൾ ഈ കുറുക്കൻ്റെ ചവിട്ട് കൊണ്ട് എട്ടുകാലിയുടെ ഒരു കാലൊടിഞ്ഞു, ഒരു കൈ ചതഞ്ഞു. അപ്പോൾ പിന്നെ എട്ടുകാലിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും നീങ്ങാൻ പറ്റാത്ത അവസ്ഥയായി. അപ്പോൾ എന്താ ചെയ്യുക, അവന് ഓടിപ്പോവാനും രക്ഷപ്പെടാനൊന്നും പറ്റില്ലല്ലോ. അവൻ ആ കല്ലിൻ്റെ ഇടയിൽ തന്നെ മറഞ്ഞിരുന്നു. മൃഗങ്ങളൊക്കെ കാട്ടിലത്തെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടിപ്പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നോക്കി അവൻ ഇരിക്കും. അങ്ങനെ കുറച്ച് കഴിയുമ്പോൾ പെട്ടെന്ന് ഈ മദമിളകിയ ആന ഇവൻ ഈ എട്ടുകാലി കുഞ്ഞ് ഇരിക്കണ കല്ലിൻ്റെ അടുത്താണ് വന്ന് നിൽക്കുക. അപ്പോൾ ഈ എട്ടുകാലി കുഞ്ഞിനെ അങ്ങോട്ട് പേടിച്ച് വിറയ്ക്കും. തൊട്ടടുത്താണ് ആന മദമിളകി ഇത് നിൽക്കണേ. അതിങ്ങനെ ചിഹ്നം വിളിക്കുന്നുണ്ട്, ഓരോ കല്ലെടുത്ത് അങ്ങോട്ട് എറിയുന്നുണ്ട്, ഈ പുല്ലും ചപ്പ് ചവറൊക്കെ ഇങ്ങനെ വലിച്ച് തട്ടി കളിക്കുക നിന്നിട്ട് ദേഷ്യം വന്നിട്ട്. അപ്പോൾ എട്ടുകാലി കുഞ്ഞിന് പേടിയാവും. അങ്ങനെ കുറേ നേരം അവൻ ശ്വാസം അടക്കി പിടിച്ച് ഇങ്ങനെ കല്ലിൻ്റെ ഇടയിൽ പതുങ്ങിയിരിക്കും. അത് കഴിയുമ്പോൾ കുറേ കഴിയുമ്പോൾ ആന അങ്ങനെ നടന്നു പോവും. അപ്പോൾ അവന് ആശ്വാസമാവും. അപ്പോൾ ഇവൻ അവിടെ ഇരിക്കുന്നിട്ട് അവനെ എവിടേക്കും നടക്കാനും പറ്റണില്ല, അവനെ ഒന്നും പറ്റണില്ല. ചെന്നൊന്ന് വിശ്രമിക്കാമെന്ന് വിചാരിച്ചാൽ അവർക്ക് വീടുമില്ല സ്വന്തമായിട്ട്. ഇങ്ങനെ ഓരോ കല്ലിൻ്റെ അടിയിൽ അല്ലെങ്കിൽ എവിടെയെങ്കിലും വല്ല ഇലയുടെ ചോട്ടിൽ അങ്ങനെയൊക്കെയാണ് അവർ ഒളിച്ചിരിക്കാറ്.
അല്ലാണ്ട് അവർക്ക് സ്വന്തമായിട്ട് കൂട് കെട്ടാനോ വീടോ ഒന്നുമില്ലല്ലോ അവർക്ക്. അപ്പോൾ ഇതിന് കാലുമ്മേ വേദന എടുത്തിട്ടാണെങ്കിൽ എവിടെയെങ്കിലും ഒന്ന് കിടന്നാൽ മതിയെന്നായി അങ്ങനെ തോന്നി തുടങ്ങി. അപ്പോൾ എട്ടുകാലി കുഞ്ഞിന് വിശന്നിട്ടും വയ്യ. അപ്പോൾ അവൻ അവിടെ ഇരുന്ന് കരയും, ഉറക്കെ കരയും. അപ്പോൾ വേറൊരു വലിയൊരു കട്ടുറുമ്പ് വരും അവിടേക്ക്. കട്ടുറുമ്പ് വന്നിട്ട് പറയും, നീ എന്തിനാ കരയണേന്ന് ചോദിക്കും. അപ്പോൾ പറയും, എൻ്റെ രണ്ട് കാലും ഒടിഞ്ഞു, ഒരു കുറുക്കൻ അങ്ങോ ഓടിയപ്പോൾ എൻ്റെ കാല് ചതഞ്ഞു, ഒരു കാല് ഒടിഞ്ഞും പോയി, ഇനി ഞാൻ എന്താ ചെയ്യാന്ന് ചോദിക്കും. അപ്പോൾ പറയും, നിൻ്റെ പ്രയാസം എനിക്ക് മനസ്സിലാവും, പക്ഷെ മറ്റുള്ളവർക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ലോ. നമ്മുടെ പോലെയുള്ള ചെറിയ ജീവികളൊക്കെ വലിയവരോടൊക്കെ എന്താ പറയുക, എനിക്കും അതാ ഇതുപോലെ ഞാ ഞാനും ചെറുതല്ലേ, ഓരോ മൃഗങ്ങളൊക്കെ ഓടുമ്പോൾ എനിക്കും ഇതുപോലെ അവരെയൊക്കെ ചവിട്ട് കിട്ടി ഞാനും അനുഭവിച്ചിട്ടുണ്ട്. നീ ഒരു കാര്യം ചെയ്യ്, നീ കാട്ടിലെ വനദേവതയോട് വിളിച്ച് കരഞ്ഞ് പ്രാർത്ഥിക്ക്, നിൻ്റെ സങ്കടങ്ങളൊക്കെ വനദേവത മാറ്റി തരുമെന്ന് പറയും. അപ്പോൾ എട്ടുകാലി കുഞ്ഞിനും അങ്ങനെ തോന്നി. അപ്പോൾ എട്ടുകാലി കുഞ്ഞ് അവിടെ അങ്ങനെ ഇരുന്ന് പ്രാർത്ഥിക്കും, കണ്ണടച്ച് പ്രാർത്ഥിക്കും വനദേവതയെ വിളിച്ച്. അപ്പോൾ അങ്ങനെ രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ വനദേവത പ്രത്യക്ഷപ്പെടും അവിടെ. എന്നിട്ട് ചോദിക്കും, എട്ടുകാലി കുഞ്ഞെ നീ നീ എന്തിനാ കരയണേന്ന് ചോദിക്കും. അപ്പോൾ പറയും, വനദേവത വനദേവത, എൻ്റെ കഷ്ടപ്പാട് വനദേവതയ്ക്ക് അറിയില്ല. ഞാൻ ചെറുതായ കാരണം എനിക്ക് എവിടെയെങ്കിലും ഇങ്ങനെ ഒന്നും നടക്കാൻ പറ്റണില്ല, പല മൃഗങ്ങളും ഓടി വന്ന് എന്നെയൊക്കെ ചവിട്ടുക, എനിക്കൊരു സ്വന്തമായിട്ടൊരു വീടില്ലാത്ത കാരണം ഒന്ന് വയ്യാന്നുണ്ടെങ്കിൽ കയറി കിടക്കാനോ ഒന്നുമില്ല, അങ്ങനെ പറഞ്ഞ് ഇത് പറയൂട്ടോ. അപ്പോൾ വനദേവതയ്ക്ക് ശരിയാണ് നീ പറയണതൊക്കെ ശരിയാണ്, നീ ഒരു കാര്യം ചെയ്യ്, ഞാൻ നിന്നെ അനുഗ്രഹിച്ച് നിനക്കൊരു വരം തരാം, ഞാൻ നിന്നെ അനുഗ്രഹിക്കാം. എന്താന്ന് വിചാരിച്ചാൽ ഞാൻ നിൻ്റെ ശരീരത്തിൽ ഒരു പശ തരാം, ആ പശ ഉപയോഗിച്ചിട്ട് നീ ഇനിയുള്ള കാലം നീ എവിടെയെങ്കിലും വല കെട്ടിയിട്ട് ആ വലയിൽ ഇരുന്ന് ജീവിച്ചാൽ മതി, പുറത്ത് പോയി ഇര തേടൊന്നും വേണ്ട, നിനക്കുള്ള ഭക്ഷണമൊക്കെ ആ വലയിൽ വന്ന് വീഴുമെന്ന് പറയും. അപ്പോൾ എട്ടുകാലി ശരിയെന്ന് പറയും. അപ്പോൾ വനദേവത എന്നിട്ട് എട്ടുകാലിയുടെ തലയിൽ തലോടി ഒരു പശ പോലത്തെ സാധനം അതിൻ്റെ തലയിലേക്ക് അപ്പോൾ വരും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വനദേവത അപ്പനെ അപ്രത്യക്ഷയായി പോകൂട്ടാ. അപ്പോൾ എന്നിട്ട് എട്ടുകാലി സ്വന്തം ശരീരത്തിലേക്കൊക്കെ നോക്കും. അപ്പോൾ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ഒട്ടണ പശ പോലെ ഒരു സാധനം വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ എട്ടുകാലി വിചാരിക്കും, എന്തായാലും വനദേവത പറഞ്ഞതല്ലേ, കൂടുണ്ടാക്കി നോക്കാമെന്ന് പറഞ്ഞ് വിചാരിച്ചിട്ട് എട്ടുകാലി അവിടുന്ന് വേഗം ഒരു മര രണ്ട് മരങ്ങളുടെ ഇടയിൽ ആ അവിടുന്നും ഇവിടുന്നും ഒരേ ഇലയമേലേക്കൊക്കെ ഇങ്ങനെ വരണ പശ എടുത്തിട്ട് ഇങ്ങനെ വല കെട്ടും. വല കെട്ടി കുറേ കഴിയുമ്പോഴേക്കും ഒരു വലിയ വലയാവും. അപ്പോൾ എട്ടുകാലിക്ക് ഇത് കണ്ടപ്പോൾ നല്ല സന്തോഷമാവും. ആ എന്തൊരു നല്ല ഭംഗി, ഇതുപോലെ ഞാൻ എനിക്ക് താമസിക്കാനൊരു വീട് കിട്ടുമെന്ന് ഞാൻ കരുതിയിട്ടുണ്ടായിരുന്നില്ല, അങ്ങനെ വിചാരിക്കും. എന്നിട്ട് വലയുടെ പണിയൊക്കെ കഴിഞ്ഞപ്പോൾ എട്ട് എട്ടുകാലി കുഞ്ഞ് അതിൻ്റെ ഉള്ളിൽ നടുക്കിൽ കയറി കിടക്കും.
അപ്പോൾ അതിന് നല്ല സുഖമുണ്ട് അതിൻ്റെ ഉള്ളിൽ കിടക്കാൻ. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അവിടുന്ന് ഇവിടുന്നും ഈച്ചകൾ, ചെറിയ പ്രാണികൾ ഒക്കെ വന്ന് ഇവൻ്റെ വലയിൽ വീഴാൻ തുടങ്ങി. അപ്പോൾ അവൻ അതിനെയൊക്കെ പിടിച്ച് തിന്ന് സുഖമായിട്ട് അതിലങ്ങനെ വിശപ്പ് മാറി അതിലങ്ങനെ കിടക്കും. അന്ന് മുതലാണ് എട്ടുകാലികളൊക്കെ വലയൊക്കെ കെട്ടി ഇതേപോലെ കഴിയാൻ തുടങ്ങിയത്. അതിന് മുമ്പ് എട്ടുകാലികളൊക്കെ ഇങ്ങനെ നടക്കണുണ്ടായിരുന്നുള്ളൂ, വലയൊന്നും കെട്ടാനുള്ള കഴിവ് അവർക്ക് ഉണ്ടായിരുന്നില്ല. അന്ന് മുതൽ എട്ടുകാലികൾ വല കെട്ടി താമസിക്കാൻ തുടങ്ങി. കൂട്ടുകാരെ, നിങ്ങൾക്ക് ഈ കഥ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ കൂടി അറിയിക്കുകയും വേണം കേട്ടോ. നല്ലതാണെങ്കിൽ നല്ലത് പറയണം. എവിടെയെങ്കിലും ഏതെങ്കിലും ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ അത് ഞാൻ എന്നെ അറിയിക്കണം കേട്ടോ. എന്നാലേ എനിക്ക് ഇനിയും തെറ്റ് തിരുത്തി നല്ല കഥകളൊക്കെ എഴുതാൻ പറ്റുള്ളൂ. എന്നാൽ അടുത്ത കഥയുമായി വരുന്നവരെ ടാറ്റാ, ബൈ ബൈ.